പാറു, ലച്ചു, ഇന്ന് സ്കൂളിലേക്ക് പോകുന്നില്ലേ? പാറു, ലച്ചു, എണീക്ക്.
ചേച്ചി ഒന്ന് പൊയ്ക്കേ, സമയമായിട്ടില്ലല്ലോ, കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ.
എന്നോട് അമ്മ നിങ്ങളെ വിളിക്കാൻ പറഞ്ഞതാ, അതുകൊണ്ടാ ഞാൻ വന്ന് വിളിച്ചത്.
ആ ശരി, ഞങ്ങൾ എനിക്കുണ്ട്, ഇപ്പൊ പൊക്കേ.
അമ്മേ, അമ്മേ,
എന്താ മോളെ ഇങ്ങനെ കിടന്ന് വിളിക്കണോ?
അമ്മേ, എന്നോട് പറഞ്ഞ പണി ഞാൻ നോക്കിയിട്ടുണ്ട്, പക്ഷേ ആ പിള്ളേരെ എണീറ്റിട്ടില്ല കേട്ടോ. പാറു, ലച്ചു.
അതെന്താ എനിക്കില്ലേ സ്കൂളിലേക്കൊന്നും പോണ്ടേ അവർക്ക്?
ആ, അതൊന്നും എനിക്കറിയില്ല. ഇനി ഇന്നലത്തെ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങാന്നറിയില്ല.
പിന്നെ ഇന്നലത്തെ ക്ഷീണം മാറാൻ അവരുടെ ആയിരുന്നോ നിശ്ചയം?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അമ്മ പോയി അവരെ വിളിച്ച്, സമയം 8 മണി കഴിഞ്ഞു.
ആ മോള് പൊക്കോ, ഞാൻ പോയി വിളിച്ചോണ്ട്. എന്തേ നിനക്കിന്ന് സ്കൂളില്ലേ? പോയി റെഡിയാവാൻ നോക്ക്. മക്കളെ, മോളെ, ലച്ചു, പാറു, എണീക്ക്. സമയം 8 മണിയായി, ഇതുവരെ എണീക്കില്ല. സ്കൂളിലേക്കൊന്നും പോണ്ടേ നിങ്ങൾക്ക്? എന്താ ഉറക്കാത്? സ്കൂളില്ലേ? എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കാതെ, പറഞ്ഞത് അനുസരിച്ച് എനിക്കണത്. പാറു, ലച്ചു, ഒന്ന് എണീക്ക്. അമ്മ നല്ല ചൂടുള്ള ഇഡ്ഡലിയും സാമ്പാറും ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, വന്ന് കഴിക്കാൻ നോക്ക്. വേഗം പല്ലേച്ച് മോഴിക്ക് വാ, കുളിക്ക് എന്നിട്ട്. അമ്മേ, കുറച്ച് നേരം കൂടി കിടന്ന് ഉറങ്ങട്ടെ. അമ്മ എന്തിനാ ഫാന് നിർത്തിയേ? അത് ഇടമ്മേ. പിന്നെ രാത്രി മൊത്തം ഫാൻ ഇടും, രാവിലെ 8 മണി കഴിഞ്ഞാലും ഫാൻ ഓഫ് ഇല്ല. കറണ്ട് ബില്ല് എങ്ങോട്ടാ കയറുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. മര്യാദയ്ക്ക് വേഗം എണീക്ക് നിങ്ങള്. അമ്മേ, ഇന്ന് പോണോ അമ്മേ? ഇന്നലത്തെ ക്ഷീണം മാറിയില്ല. പിന്നെ ഇന്നത്തെ ക്ഷീണം അത് നിങ്ങളായിരുന്നു അവിടെ ഓടിച്ചാടി പണിയെടുത്തിട്ടുണ്ടായിരുന്നത്. മര്യാദയ്ക്ക് സ്കൂളിൽ പോകാൻ നോക്കിക്കോട്ടോ. നിങ്ങൾക്ക് എന്നും ഇങ്ങനെ കല്യാണം കളിയായിട്ടാണെങ്കിൽ സുഖമായി, സ്കൂളിലേക്കൊന്നും പോണ്ടല്ലോ. വേഗം എണീക്ക്, ഇനി എന്റെ കയ്യിൽ നിന്ന് നല്ല അടി മേടിക്ക്. മര്യാദയ്ക്ക് എണീറ്റിട്ട് വേഗം പോയി സ്കൂളിൽ പോകാൻ നോക്ക്. ആ, എന്ത് രസമായിരുന്നു 2-3 ദിവസം ജോളിയായിട്ട് നടന്നു. അതെ, ഇങ്ങനെ നടന്നാ മതിയല്ലോ, സ്കൂളിലേക്കൊന്നും പോവണ്ട. പഠിക്കൊന്നും വേണ്ട, ഏത് നേരം ഇങ്ങനെ ഫോണിലും കുത്തിപ്പിടിച്ചോണ്ടിരുന്നാ മതി. വീട്ടിലിരുന്നാ പിന്നെ അതല്ല അവസ്ഥ നിങ്ങളുടെ. ലച്ചു, ലച്ചു, എണീറ്റോട്ടോ. ഒന്നും അറിയാത്ത പോലെ അവളവിടെ കിടക്കുക. മര്യാദയ്ക്ക് എണീറ്റ്, എണീറ്റ് പോയി സ്കൂളിൽ പോകാൻ നോക്ക്. എന്തൊരു കഷ്ടാ അത്. രാവിലെ ഇതുങ്ങളായിട്ട് ഇങ്ങനെ യുദ്ധം പിടിക്കണം. അതെങ്ങനെ രാത്രി നേരത്തെ കിടന്നുറങ്ങില്ല, ആ മൊബൈൽ പിടിച്ചോണ്ടിരിക്കും. ആദ്യം ആ സാധനം കുത്തി പൊട്ടിക്കണം. എന്ത് നല്ല കുട്ടിയാ മണിക്കുട്ടെ. രാവിലെ തന്നെ അവന്റെ കുളി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കൽ കഴിഞ്ഞു. ഇപ്പൊ ദാ സ്കൂളിലേക്ക് പോകാൻ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്.
എന്ത്? മണിക്കുട്ടൻ റെഡിയായിരുന്നോ? അമ്മ വെറുതെ പിച്ചും വഴിയും പറയരുത്.
പിന്നെ എനിക്ക് വെറുതെ പറയേണ്ട കാര്യമൊന്നുമില്ല. വേണമെങ്കിൽ അവിടെ വന്ന് നോക്ക്. നിങ്ങളെപ്പോലെ കുട്ടികൾ നിങ്ങൾ തന്നെ ഉണ്ടാവുള്ളൂ.
ഞങ്ങൾ ഇപ്പൊ റെഡി ആയിട്ട് വരാം അമ്മേ.
വന്നാ നിങ്ങൾക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ ഞാനൊരു വരവ് വരും ഇങ്ങോട്ട്.
ലച്ചു വേഗം വാ, നമുക്ക് പോയി കുളിക്കാം.
ആ പിന്നെ വരുമ്പോ പല്ലേച്ചിട്ട് വന്നോട്ടാ, ഇല്ലെങ്കിൽ ഞാൻ വീണ്ടും നിങ്ങളെ കൊണ്ട് പല്ലേപ്പിക്കും. പല്ലേക്കാനും കുളിക്കാനും ഇങ്ങനെ ഒരു മടിയുള്ള പിള്ളേര്. അതൊക്കെ ഞാൻ ചെയ്തോണ്ടമ്മേ. ചെയ്യും ചെയ്യും, എനിക്ക് അറിഞ്ഞൂടെ നിന്നെ. പിന്നെ കുളിക്കാനൊക്കെ 5 മിനിറ്റ് എടുക്കാറുള്ളൂ. എന്താ കാട്ടുന്നേന്ന് ആർക്കറിയാം. ഞാൻ പാനൊന്നും ഗ്യാസിന് വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. ആരപ്പത് ഗ്യാസിന്റെ മുകളിൽ പാന് വെച്ച്? രാവിലെ തന്നെ നൂഡിൽസോ? ഇവിടെ ഇഡ്ഡലി സാമ്പാർ ഇരിക്കുമ്പോ അവർക്ക് ഇതൊന്നും കണ്ടു. ഇതാരാ ഇപ്പൊ ഇത് ഉണ്ടാക്കിയത്? അനു, കവി.
നീ ഇപ്പൊ എന്തിനാ ഫാൻ ഇട്ട്? ഞാൻ നീ ഇങ്ങനെ ഊതി കഴിക്കുന്നത് കണ്ടിട്ട്. പോയി ആദ്യം ആ ഫാൻ കെടുത്ത്. നിനക്കത് ചൂടാറില്ലേ? അപ്പൊ വേഗം കഴിക്കാലോ. ഇതിങ്ങനെ ഊതി ഊതി കഴിക്കേണ്ട കാര്യമുണ്ടോ? മാഗി ആവുമ്പളേ അത് ആ ചൂട് കൊടുക്കണ കഴിക്കണം, അല്ലാതെ ചൂടാറിയതിന് ശേഷം കഴിച്ചാലേ ഒരു രസം ഉണ്ടാവില്ല. എങ്കിൽ പിന്നെ ആ ഗ്യാസിന്റെ മോളിൽ ഇരുന്നത് തന്നെ തിന്നായിരുന്നില്ലേ? നിന്നോട് ആരപ്പ ഇങ്ങോട്ട് വിളിച്ചത്? ഞാൻ നിന്റെ മലയാളം നോട്ട് വാങ്ങിക്കാനാണ് വന്നത്. എനിക്ക് കുറച്ചും കൂടി എഴുതിയിരിക്കാണ്ട്. അതെന്റെ ബാഗിലുണ്ട്, പോയി എടുത്തോ. ശരി. അത് മാത്രം എടുത്താൽ മതി, അതിൽ പലതും കാണും, അതൊന്നും എടുക്കാൻ നിൽക്കരുത്. എനിക്കൊന്നും വേണ്ട നിന്റെ സാധനങ്ങൾ, കുറെ കച്ചറ സാധനങ്ങളുണ്ടാവും ആ ബാഗ് നിറയെ.
നിനക്ക് രാവിലെ വേറെ ഒന്നും വേണ്ടാലേ? മാഗി തന്നെ മതിയില്ലേ? ഞാൻ അവിടെ ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടാക്കി വെച്ചത് നീ കണ്ടില്ലേ?
ആ, എനിക്കൊന്നും വേണ്ട ഇഡ്ഡലിയും സാമ്പാറും, എനിക്കിത് മതി, മാഗി മതി.
ഇനിയിപ്പോ നീ കഴിക്കണ കണ്ടു കഴിഞ്ഞാൽ വരും ബാക്കിയുള്ളവരുങ്ങള് ഞങ്ങൾക്കില്ലേന്ന് പറഞ്ഞിട്ട്. ഞാൻ ഉണ്ടാക്കുമ്പോ എല്ലാവർക്കും ഉണ്ടാക്കുക, അതില്ല, അവനവന് മാത്രം ഉണ്ടാക്കിക്കോ. അല്ലെങ്കിൽ തന്നെ നിന്നോട് ആരാ പറഞ്ഞ രാവിലെ തന്നെ ഇതൊക്കെ കഴിക്കാൻ? ഇതൊക്കെ നല്ലതാണോ രാവിലെ തന്നെ കഴിക്കുന്നത്?
പിന്നെ മാഗി കഴിച്ചാൽ എന്താ കുഴപ്പം? എനിക്ക് മാഗി മതി, എനിക്കൊന്നും വേണ്ട ഇഡ്ഡലിയും സാമ്പാറും, എന്നും അത് തന്നെ.
എന്തിനാ നിന്നെയൊക്കെ പറയണേ? ഇത് വാങ്ങിച്ചു കൊണ്ടുവരുന്നത് നിങ്ങളുടെ അച്ഛനെ പറഞ്ഞാ പോരെ? എന്തൊക്കെ പറഞ്ഞാലത് ഇതന്നെ കൊണ്ടുവരും.
അമ്മ എന്തിനാ ഇപ്പൊ അച്ഛനെ കുറ്റം പറയുന്നത്?
മതി കഴിച്ചത്, ഞാൻ താഴുണ്ട്. പോയി ഇഡ്ഡലിയും സാമ്പാറും കഴിക്ക്.
അമ്മ അതിങ്ങോട്ട് താ അമ്മ, എനിക്ക് വേണ്ട ഇഡ്ഡലിയും സാമ്പാറും.
അതെ, മാഗിയൊക്കെ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോ ഉണ്ടാക്കി തരും, അല്ലാണ്ട് രാവിലെ തന്നെ ഇത് കുത്തി കയറ്റിട്ടൊന്നും സ്കൂളിലേക്ക് പോവണ്ട. നീ പോയിട്ടേ ആ ഇഡ്ഡലിയും സാമ്പാറും ഇരുന്ന് കഴിക്കേട്ടാ.
എനിക്കൊന്നും വേണ്ട നിങ്ങൾ ഇഡ്ഡലിയും സാമ്പാറും.
ആ, വേണമെങ്കിൽ എന്റെ പൊന്നുമോള് കഴിക്കണ്ട, ഇതും കഴിക്കണ്ട. ഇത് കണ്ടോണ്ട് വരികേ വേണ്ടുള്ളൂ മറ്റവര്. എവിടെ ചോദിക്കും.
വല്യമ്മേ.
അച്ചോ, മണിക്കുട്ട വന്നല്ലോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇതൊന്ന് ഒളിപ്പിക്കാം. ആ, എന്റെ പൊന്നുമോൻ റെഡിയായോ?
ആ വല്യമ്മേ, വിശന്നിട്ട് വയ്യ, എന്താ കഴിക്കാനുള്ളത്?
മോനമ്മ ഇഡ്ഡലിയും സാമ്പാറൊക്കെ തന്നില്ലേ?
ഇല്ല വല്യമ്മേ, കുളി കഴിഞ്ഞിട്ട് തരാന്ന് പറഞ്ഞു. കുളി കഴിഞ്ഞ് വന്നപ്പോ അമ്മേനെ അവിടെ ഒന്നും കാണാനില്ലേ. വല്യമ്മ പോയിട്ട് എടുത്തിട്ട് വാ. അതല്ല, വല്യമ്മയുടെ ബാക്കിൽ എന്താ? വല്യമ്മ എന്താ കയ്യിൽ പിടിച്ചിരിക്കുന്നത്?
അതൊന്നല്ലേ മോനെ, വല്യമ്മയുടെ പുറകെ നന്നായിട്ടൊന്ന് ചൊറിയുന്നുണ്ട്, അതാ.
ആണോ? ഞാൻ ചൊറിഞ്ഞാലോ വല്യമ്മേ?
അതൊന്നും വേണ്ട, മോൻ നടക്ക്. വല്യമ്മ സാമ്പാർ ഇഡ്ഡലി പോയി എടുത്ത് തരാം.
അതൊന്നല്ല, എന്തോ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട് ബാക്കില്. നോക്കട്ടെ, വല്യമ്മ മാറി നിക്ക്.
ദേ ചെക്കാ, അത് മാറിക്കേ. ഞാൻ പറഞ്ഞില്ലേ നിനക്ക് അടുക്കളയിൽ പോയിട്ട് എടുത്ത് തരാമെന്ന്? അത് മാറിക്കാണ്ട്.
ഞാൻ മാറില്ലേ, എന്താണെന്ന് നോക്കട്ടെ. മാഗിയോ? വെറുതെ അല്ല ഇത് ബാക്കിൽ ഒളിപ്പിച്ച് വെച്ചല്ലേ. എനിക്കറിയാം, ഇതാ പാറുവിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചതല്ലേ വല്യമ്മ?
അതൊന്നും അല്ലടാ.
അതെ അതെ, എന്നിട്ട് എനിക്കാ ആ ഇഡ്ലി തരിക, ആ ഉണക്ക ഇഡ്ലി, അവർക്ക് നൂഡിൽസ് അല്ലേ?
അയ്യോ, അങ്ങനൊന്നും അല്ല എന്റെ മണിക്കുട്ടാ.
അങ്ങനെ കാണാൻ എന്റെ വല്യമ്മേ. അത് കേട്ടാ, അത് മാഗി ഉണ്ടതാ, ഞാൻ കഴിച്ചോളാം.
ദാ മണിക്കുട്ടാ, നീ ആ പാറുവിനെ കാണിക്കല്ലേ, നീ വേറെ എവിടെയെങ്കിലും പോയിരുന്ന് കഴിച്ചോ അത്. ആ, അതൊക്കെ ഞാൻ ഏറ്റു. നിനക്കിപ്പോ സമാധാനമായില്ലേടി?
അമ്മയ്ക്കെന്താ, അമ്മയ്ക്കല്ലേ ഇപ്പൊ സമാധാനായത്?
ഓ, ഇനി ആ പെണ്ണ് വന്ന് കണ്ടാ എന്തൊക്കെ ഉണ്ടാവുക? അമ്മേ, ചായ താ. ഇന്ന് എന്തെങ്കിലും പഠിക്കാനുണ്ടോ ലച്ചു?
ഏയ് ഒന്നുമില്ല, ചിലപ്പോ വായിപ്പിക്കും, ടെക്സ്റ്റ് വായിപ്പിക്കും.
ആ, അമ്മ ചായ താ. ദാ വന്നു.
വാവ്, സൂപ്പർ ഇഡ്ഡലി അമ്മ.
കഴിക്കും മക്കളെ, നന്നായിട്ട് കഴിക്കണം കേട്ടോ, മുഴുവൻ കഴിക്കണം. ശരി അമ്മേ. മക്കള് ചായ കുടിക്ക്, അമ്മ അപ്പ വരാം. മീൻകാരൻ വന്നില്ലേ? എടാ മോനെ, അന്നെ കാത്ത് ഞാൻ കുറെ നേരമായി നിൽക്കണു.
ഞാൻ എത്തിയില്ലേ ചേച്ചി?
എന്തുണ്ട് മീന്?
നല്ല ഫ്രഷ് ചെമ്മീനുണ്ട് ചേച്ചി.
ആ ചെമ്മീനാ, കുറെ നാളായി കഴിച്ചിട്ട്. എന്താ വില?
കിലോ 260 ഉള്ളൂ ചേച്ചി.
260? ഏയ്, വേറെ എന്തെങ്കിലും എടുക്ക് നീ.
അത് വാങ്ങിച്ചു ചേച്ചി, കുറേശ്ശെയായിട്ട് തന്നാ മതി പൈസ.
ശരി എന്നാ, നീ ഇങ്ങനൊക്കെ പറയുമ്പോ പിന്നെ എന്താ ചെയ്യാ?
എന്നാ ഒരു കിലോ എടുക്കട്ടെ?
എടുത്തോ.
ഇതാ ചേച്ചി.
ആ മോനെ,
ആ ചേച്ചി, ഇന്ന് എന്താ മീൻ മേടിച്ചിരിക്കുന്നത്?
കുറച്ച് ചെമ്മീൻ മേടിക്കാന്ന് വിചാരിച്ചു.
ആ, നല്ല തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും.
അതെ അതെ, എലിന മീൻ മേടിക്കുന്നില്ലേ?
ഏയ് ഇല്ല ഇല്ല, ചെമ്മീൻ മേടിക്കാനുള്ള കാശൊന്നും ഇല്ല. ചേച്ചി വെക്കുകയാണെങ്കിൽ അതിന് ഇത്തിരി ചാറ എനിക്ക് തന്നാട്ടെ.
ശരി ശരി, എന്റെ എലിന ഉച്ചയ്ക്ക് വായോ, ഞാൻ കുറച്ച് ചാറ് തരാം.
ശരി ചേച്ചി, ഞാൻ എന്നാ ഉച്ചയ്ക്ക് വരണ്ട്.
ശരി ശരി.
എന്താ മോള് കരയുന്നല്ലോ?
അയ്യോ, അതാ ചെക്കൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും.
എന്തു പറ്റി ചേച്ചി, എന്തു പറ്റി?
ഏയ് ഒന്നല്ലേ എലിന, അതൊരു മാഗിയുടെ കാര്യാ. ശരി എന്നാ ഞാൻ പോയിട്ട് വരാം, നീ ഉച്ചയ്ക്ക് വാ.
ആ ചേച്ചി.
ആ ചെക്കൻ ആ മാഗി കാണിച്ചു കൊടുത്തിട്ടുണ്ടാവും, അല്ലാതെ ഇപ്പൊ അവൾ ഒച്ചയിടില്ല. എന്റെ ഈശ്വരാ, ഇനി എന്തൊക്കെ ഉണ്ടാവാൻ പോകുന്നേന്നാവോ. എന്താ മോളെ, എന്താ പാറു? അമ്മ ഇത് കണ്ടില്ലേ? ഞങ്ങൾക്ക് ഇഡ്ഡലിയും അവന് മാഗിയോ? ഇതെന്താ ഇങ്ങനെ? എടാ, നിന്നോട് ഞാൻ പറഞ്ഞില്ലേ അവളെ കാണിക്കരുതെന്ന്?
അത് പിന്നെ എനിക്ക് ഓർമ്മയില്ലാതെ വന്നതാ ഞാൻ.
നിന്റെ ഓർമ്മയില്ലാതെ. അമ്മ ഒന്നും പറയണ്ട, എനിക്ക് ഇപ്പൊ മാഗി വേണം.
അതമ്മേ, എനിക്കും വേണം.
മോളെ, അമ്മ വൈകുന്നേരം ഉണ്ടാക്കി വെക്കാട്ടാ. ഇത് നോക്കി, ഇതില് ചെമ്മീനുണ്ട്. അമ്മ വൈകുന്നേരം ആവുമ്പത്തേനും മക്കൾക്ക് ഇത് വരട്ടി നല്ല അടിപൊളിയാക്കി തരാട്ടാ. ഇപ്പൊ എന്റെ മോളെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്ക്, ഇതാണ് ശക്തിയും ആരോഗ്യമൊക്കെ ഉണ്ടാവുക. അല്ലാതെ മാഗി കഴിച്ചാൽ ഒന്നും ഉണ്ടാവില്ല. ഈ മണിക്കുട്ടനെ ഒരു ശക്തി ഉണ്ടാവില്ല, ആരോഗ്യം ഉണ്ടാവില്ല. ഈ മാഗി കഴിക്കുമ്പോ എന്റെ മോൾക്ക് ശക്തി ഉണ്ടാവും, ആരോഗ്യം ഉണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് ഈ ഇഡ്ഡലി കഴിച്ചാലേ ശക്തി ആരോഗ്യം ഉണ്ടാവും അമ്മേ? ആ, മണിക്കുട്ടൻ അതൊന്നും ഉണ്ടാവില്ല. മണിക്കുട്ടൻ രാവിലെ തന്നെ മാഗി തിന്നല്ലേ. ആ, എങ്കിൽ ഞങ്ങൾക്ക് ഈ ഇഡ്ഡലിയും സാമ്പാറും മതി.
എങ്കി വല്യമ്മേ, എനിക്ക് വേണ്ട ഈ മാഗി, എനിക്ക് ഇഡ്ഡലി സാമ്പാറും മതി.
അങ്ങനെ വഴിക്ക് വാ.
അങ്ങനെ ഇപ്പൊ നിനക്ക് മാത്രം ശക്തി ആരോഗ്യം വേണ്ട, എനിക്ക് വേണം.
ആ, അപ്പൊ ഇനി മുതൽ ആരും രാവിലെ മാഗി കഴിക്കില്ലല്ലോ. എല്ലാവരും വൈകുന്നേരങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ കഴിച്ചാൽ മതി കേട്ടോ.
ശരി വല്യമ്മേ.
ശരി അമ്മേ. Hi Avanthika, hi Ayisha Anwar, hi Rida, hi Shekha Raheem, hi Rishana, hi Amrutha, hi. അപ്പൊ എല്ലാവരും വീഡിയോസ് ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you, love you.